Hello friends, NH47 വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യുന്ന സിമ്പിളായിട്ട് എങ്ങനെ ഒരു സിസ്റ്റം അസംബിൾ ചെയ്യാനുള്ള വീഡിയോ ആണ് നമ്മൾ ലാസ്റ്റ് ഇട്ടിരുന്നത്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് വിൻഡോസ് ചെയ്യണം. ഞാൻ ഓൾറെഡി വിൻഡോസ് ചെയ്ത സംഭവം ഞാൻ കാണിച്ചു, വീഡിയോ ആണ് കാണിച്ചത്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് പേര് നമുക്ക് ചോദിക്കുകയുണ്ട് വിൻഡോസ് എങ്ങനെ ലോഡ് ചെയ്യുന്നത്, അതിനുള്ള കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ചോദിക്കുകയുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പെൻഡ്രൈവിനകത്ത് എങ്ങനെ വിൻഡോസ് ബൂട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഒരു ബൂട്ടബിൾ പെൻഡ്രൈവ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് അറിയാവുന്ന ഒരുപാട് പേര് കാണുമായിരിക്കും, പക്ഷേ ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ചെയ്യുന്ന ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലോട്ട് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ബൂട്ടബിൾ പെൻഡ്രൈവ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് രണ്ട് രീതിയുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റഫസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്. ആ റഫസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് നമുക്ക് അറ്റ് എ ടൈമിൽ ഇനി എത്ര GB pen drive ആണെങ്കിലും നമുക്ക് ഒരേ ഒരു സോഫ്റ്റ്വെയർ മാത്രമേ നമുക്ക് അതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. റഫസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മൾ ബൂട്ടബിൾ പെൻഡ്രൈവ് നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ് എ ടൈം ഒരു എന്താ പറയുന്ന OS മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് ടെക്നീഷ്യന്മാർക്കും അതുപോലെ തന്നെ മറ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു 64 GB pen drive, maximum 64 GB ആണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്, അല്ല മിനിമം 64 GB ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. എന്നാലും അതിന് താഴെ 32 ആണെങ്കിലും 16 ആണെങ്കിലും ഓക്കെ ആണ്. അപ്പം അങ്ങനെ ഒരു പെൻഡ്രൈവ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Ventoy എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ചിട്ട്, Ventoy എന്ന ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് മൾട്ടി ബൂട്ട്, അതായത് ഒന്നിലധികം OS നമുക്ക് അറ്റ് എ ടൈമിൽ ബൂട്ട് ചെയ്ത് എടുക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് Ventoy ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഒന്നിലധികം OS ഉള്ള ഒരു ബൂട്ടബിൾ പെൻഡ്രൈവ് മേക്ക് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. വളരെ സിമ്പിളായിട്ടാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ഇന്ന് നിർമ്മിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ Ventoy tool വെച്ച് ബൂട്ടബിൾ പെൻഡ്രൈവ് മേക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഈവൻ ഒറ്റ പെൻഡ്രൈവ് തന്നെ ഏകദേശം ഒരു അതിൻ്റെ 64 GB pen drive എടുക്കുന്നെങ്കിൽ ഒരു 6-7 ഡിഫറെൻറ്റ് OS നമുക്കത് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല നിങ്ങൾ റഫസിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓരോ OSനും ഓരോ പെൻഡ്രൈവ് ആവശ്യമായിട്ട് വരും. ഇതിപ്പോൾ വെൻഡോയ്ക്കകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിനക്സ് ഇടാനായാലും IT school ഇടാനായാലും അതുപോലെ തന്നെ നമ്മളെ വിൻഡോസ് തന്നെ 10 ആയാലും 11 ആണെങ്കിലും 7 ആണെങ്കിലും ഈവൻ അതിന് 8.1 ആണെങ്കിലും ഈ ഒരു വേർഷനുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് ഈ ഒരു Ventoy എന്ന് പറയുന്ന മൾട്ടി ബൂട്ട് ഓപ്ഷനകത്ത് നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തുള്ള സിമ്പിളായിട്ടുള്ള വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൺസ് നമ്മൾ മൾട്ടി ബൂട്ട് പെൻഡ്രൈവ് Ventoy വെച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ just ISO file copy paste ചെയ്താൽ മാത്രം മതി. ഇനി നമുക്കത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വെൻഡോയിൽ തന്നെ നിന്നുകൊണ്ട് ഈ സംഭവം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് അടുത്ത OS ISO file നമുക്ക് ഇതിനകത്തോട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത OS use ചെയ്യാനായിട്ട് പറ്റും. ഇതെങ്ങനെ Ventoy download ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ നമ്മുടെ പെൻഡ്രൈവ് എങ്ങനെ നമുക്ക് ബൂട്ടബിൾ ആക്കേണ്ടതെന്നും അതുപോലെ തന്നെ വിൻഡോസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്നുള്ളതും നമുക്ക് നേരെ കമ്പ്യൂട്ടറിലോട്ട് പോയിട്ട് നോക്കാം. അതുപോലെ നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, നേരെ നമുക്ക് കമ്പ്യൂട്ടറിലോട്ട് പോകാം. അവിടെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവം ചെയ്യേണ്ടതെന്നുള്ളതെന്ന് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
നേരെ നമ്മൾ നേരെ ലാപ്ടോപ്പിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് എങ്ങനെ ഡൗൺലോഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റിൽ നമുക്ക് ഗൂഗിളിൽ പോയിട്ട് നമുക്ക് Ventoy എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം എങ്ങനെയാണെന്നുള്ളത്. Ventoy എന്നുള്ള ടാബ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Ventoy ഡൗൺലോഡ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വരുന്ന ലിങ്ക് തന്നെ അതിൻ്റെയാണ്, ഡൗൺലോഡ് Ventoy എന്നുള്ളതാണ്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നെറ്റ് കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, കയറി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിപ്പം വിൻഡോസിനകത്താണ് നമ്മൾ ചെയ്യുന്നത്, പ്ലാറ്റ്ഫോം വിൻഡോസ് ആണ്. അപ്പം വിൻഡോസിൻ്റെ സിപ്പ് ഫയലുണ്ട്, ലിനക്സിലാണ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഉണ്ട്, വേറെയൊക്കെ നമുക്ക് OS കാര്യങ്ങൾ നമുക്കതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടുള്ള വിൻഡോസിൻ്റെ സിപ്പ് ഫയലാണ്. അതിൻ്റെ വെർഷൻ എഴുതിയിട്ടുണ്ട് 11.05. നമ്മളത് ക്ലിക്ക് ചെയ്യുന്നു, നേരെ വേറൊരു ടാബിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ Ventoy files എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അതിലും Ventoy, ലിനക്സ്, വിൻഡോസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ വിൻഡോസിനകത്ത് ക്ലിക്ക് ചെയ്യുന്നു. അവിടുന്ന് വേറെ ഒരു പേജ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ ഡൗൺലോഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമുക്ക് വെന്റോയുടെ ഡൗൺലോഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. Ventoy 11 ഇതാണ് നമ്മൾ ഡൗൺലോഡ് ആക്കിയ ഫയൽ എന്ന് പറയുന്നത്. നമുക്കിനി നേരെ ഇത് ഓപ്പൺ ആക്കി നോക്കാം. ഡൗൺലോഡ് ഹിസ്റ്ററി പോകുന്നത് നമുക്ക് കണ്ട ഇവിടെ ഓൾറെഡി ഒരെണ്ണം ഡൗൺലോഡൊക്കെ കിടപ്പുണ്ട്. അത് നേരെ അവിടെ പോയി ഡൗൺലോഡ്സിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തു നേരെ നമ്മൾ ഡെസ്ക്ടോപ്പിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് കിടക്കുന്നത് കഴിഞ്ഞാൽ റാർ ഫയലായിട്ടാണ്. അപ്പോൾ റാർ ഫയലിനെ നമ്മൾ രണ്ടെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ ഒന്നിനെ ഡിലീറ്റ് ചെയ്യാം. അല്ല, ഇത് എൻ്റെ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടാണ്. അപ്പം ഇതിനെ നമ്മൾ നേരെ എക്സ്ട്രാക്ട് ചെയ്യണം. എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് നമ്മൾ റാറിനകത്തിട്ട് എക്സ്ട്രാക്ട് ചെയ്തെങ്കിലേ നമുക്ക് ഇത് റൺ ആവത്തുള്ളൂ. ഇത് സിപ്പ് ഫയലാണ് ഈ വന്നേക്കുന്നത്. പിന്നെ നമ്മൾ ഓപ്പൺ വിത്ത് റാർ കൊടുത്തു, വിൻറാർ കൊടുത്തു, എക്സ്ട്രാക്ട് ടു. നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ഏതെങ്കിലും ഒരു ഫയൽ ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടിട്ട് നമുക്ക് അതിനകത്തോട്ട് ന്യൂ ഫോൾഡർ അതിനകത്തോട്ട് എക്സ്ട്രാക്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ എക്സ്ട്രാക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ന്യൂ ഫോൾഡർ ഓപ്പൺ ചെയ്യുമ്പോൾ വെന്റോയുടെ ഫയൽ കാണാൻ സാധിക്കും. അവിടുന്ന് Ventoy to disk ഇത് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇത് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ വേറൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് എസ് കൊടുത്ത് വിടുക. കണ്ടോ, ഇതാണ് നമ്മളെ ഒരു എന്താ പറയുക വിൻഡോയുടെ ഒരു ഇന്റർഫേസ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിത് ഓൾറെഡി കണക്ട് ചെയ്തേക്കുന്നത് സാൻഡിസ്കിൻ്റെ 16 GB. എൻ്റെ ഇപ്പോൾ 16 GB ആണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാൻ വേണ്ടി മാത്രമാണ് 16 GB connect ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 64 അപ് ടു 64 വരെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കറക്റ്റ് ഒന്നിലധികം പെൻഡ്രൈവ് ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ പെൻഡ്രൈവ് ഫുള്ള് ഫോർമാറ്റ് ആവുന്നതാണ്. കാണിച്ചു. അതിനുശേഷം ഈ ഓപ്ഷനിൽ പോയിട്ട് സെക്യൂർ ബൂട്ട് സപ്പോർട്ട് ടിക്ക് കൊടുക്കുക. പിന്നെ അതിനുശേഷം പാർട്ടീഷൻ സ്റ്റൈൽ MBR കൊടുക്കുക. ഈ സെക്യൂർ ബൂട്ട് എന്താണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. അത് പറഞ്ഞ് ഒരുപാട് വീഡിയോ ലെങ്തി ആക്കുന്നില്ല. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ആയിട്ടുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. എന്താണ് സെക്യൂർ ബൂട്ട് എനേബിളും ഡിസേബിളും അതുപോലെ തന്നെ എന്താണെന്നുള്ളത് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. അത് രണ്ടും മെയിനായിട്ട് നോക്കുക. അതിനുശേഷം നമുക്ക് Ventoy device ഇത് ലോക്കായിട്ടുണ്ട്, ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഈ പെൻഡ്രൈവ് കണക്ട് സെയിം തന്നെയാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പിന്നെയും ഡബിൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുക. അത് ഡേറ്റ എല്ലാം പോകുന്നുള്ള ഒരു വാർണിംഗ് ആയിരുന്നു. എസ് കൊടുക്കുക.
ഡബിൾ ചെക്ക് ചെയ്യുന്നുള്ള കാര്യം കൺഫേം ചെയ്യുക. അതിനുശേഷം കുറച്ച് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കുന്നതാണ്. കുറച്ച് നേരം സമയം വെയിറ്റ് ചെയ്യുക നമ്മൾ. ഓക്കെ, അപ്പം Ventoy has been successfully installed on your device എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇവിടുന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളെ പെൻഡ്രൈവ് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പെൻഡ്രൈവ് ഒന്നേന്ന് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ പെൻഡ്രൈവ് ഡിറ്റക്ട് ചെയ്തേക്കുന്നുണ്ടോ, വിൻഡോ ഡി Ventoy D എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. നേരത്തെ സാൻഡിസ്കിന്റെ പെൻഡ്രൈവ് ആയിരുന്നു. ഇപ്പം my computer open ചെയ്ത് നോക്കിയാന്നുണ്ടെങ്കിൽ Ventoy D എന്നുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് OS copy ചെയ്തിടാം. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 16 GB ആകുമ്പോഴത്തേ വിൻഡോസിന്റെ ഒക്കെ എനിക്ക് തോന്നുന്നു 5 GB 8 GB something വരും വിൻഡോസ് 10 വരുമ്പോഴത്തേക്ക്. അപ്പം നമുക്കത് OS copy ചെയ്തിടുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇതിനകത്ത് നമ്മളെ ഡിവൈസ് മാനേജറിൽ പോയിട്ട് നോക്കിയാന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്ര പാർട്ടീഷനാണ് കാര്യങ്ങളാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതൊന്ന് നോക്കാം നമുക്ക് എങ്ങനെ കിടക്കുന്നത്, ഇതിനകത്ത് പാർട്ടീഷൻ സ്റ്റൈൽ ടൈപ്പ് എങ്ങനെ കിടക്കുന്നത് നോക്കാം. ഡിസ്ക് മാനേജ്മെന്റിൽ വേണ്ട ഏകദേശം 32 MB അടുപ്പിച്ചാണ് വിൻഡോയുടെ സെറ്റിങ്സ് കിടക്കുന്നത്. ഒരു 14 GB അടുപ്പിച്ച് നമുക്ക് ഫ്രീ സ്പേസ് കിടപ്പുണ്ട്. അതായത് നമുക്ക് ഈ വോയിസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് മതിയാവും. ഏകദേശം 2 സോഫ്റ്റ്വെയർ ഒക്കെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ആ വെൻഡോയുടെ നമ്മുടെ യാതൊരു ISO file നമുക്ക് കോപ്പി ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഒരു ഫയൽ ഞാൻ ഇവിടെ കോപ്പി ഇട്ടിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇട്ടേക്കുന്ന IT at സ്കൂളിൻ്റെയാണ് ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ISO file എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ഇവിടുന്ന് വെൻഡോയുടെ ഫയൽ ഓപ്പൺ ചെയ്യുക. ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇവിടുന്ന് കോപ്പി ചെയ്തോ ഡ്രാഗ് ചെയ്തോ ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് നേരെ തന്നെ അത് കോപ്പി ആവുന്നതായിരിക്കും. ഏകദേശം 3 GB 4 GB അടുപ്പിച്ച് ആ ഒരു എന്താ പറയുന്നത് ISO image ഉണ്ട്. അപ്പോൾ അത് കോപ്പി ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് കോപ്പി ആയി തീർന്നതിന് ശേഷം ഞാൻ എന്തൊക്കെ സോഫ്റ്റ്വെയർ ആണ് വെൻഡോയിൽ ഇട്ടിട്ടുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഡെമോയ്ക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾക്ക് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തോട്ട് കോപ്പി ചെയ്തിട്ടതിന് ശേഷം നമുക്ക് ഈ പെൻഡ്രൈവ് ഉപയോഗിച്ച് നമുക്ക് ബൂട്ടബിളും ബൂട്ട് ചെയ്യുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. വേറെ ഒരു പെൻഡ്രൈവ്, അതായത് 64 GB ആണ്. 18 GB അത് അല്ല എന്താ പറയുന്നത് 16 GB അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിപ്പം 64 GB ഞാൻ നേരത്തെ ചെയ്തു വെച്ച വെൻഡോയുടെ ഒരു പെൻഡ്രൈവാണിത്. ഇത് ഞാൻ കണക്ട് ചെയ്ത് കാണിച്ചു ഇതിനകത്ത് എത്ര സോഫ്റ്റ്വെയർസ് OS കിടപ്പുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കണക്ട് ചെയ്തു, നമ്മുടെ Ventoy ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് PC എടുത്തു, നേരത്തെ കാണിച്ച ആ വെൻഡോയുടെ സംഭവം ഓപ്പൺ ആക്കി. ഈ കിടക്കുന്ന എല്ലാം ഈ സോഫ്റ്റ്വെയർസാണ്. Windows 7, Windows service pack 32 bit, 64 bit, 10, Windows 11 Pro, അത് HMD2 H2 versions, Ubuntu KITES ലിനക്സിൻ്റെത്, ITIT school 18.04-ഉം 22.04-ഉം, IRST എന്ന് പറയുന്നത് നമ്മളെ അത് വേറെ സംഭവത്തിൻ്റെയാണ്. അപ്പോൾ ഇത്രയും സോഫ്റ്റ്വെയർസ്, ഇത്രയും ISO images നമുക്ക് 64 GB ഏകദേശം നമുക്ക് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും ഈ Ventoy വഴി. ഇതിപ്പോൾ അതല്ല, ഓരോ പെൻഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഈ ഓരോ ISO ഇമേജിനും ഓരോ പെൻഡ്രൈവ് വെച്ചാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 7-8 പെൻഡ്രൈവ് നമുക്ക് മിനിമം ആവശ്യമുണ്ട്. അപ്പം ഇത് ഈ ഒരു സംഭവം ലഘൂകരിക്കാനാണ് നമുക്ക് Ventoy use ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഇത് ബൂട്ട് ചെയ്ത് കയറുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇതിന്റെ Ventoy കാണിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ വെന്റോയുടെ ഇൻസ്റ്റലേഷനും അതുപോലെ തന്നെ ISO file install ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വിൻഡോസ് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ കിടക്കുന്ന ISO images ആണിത്. വിൻഡോസ് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ നമുക്ക് വിൻഡോസിൻ്റെ തന്നെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ വിൻഡോസ് ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് തന്നെ വിൻഡോസ് 10 ഡൗൺലോഡ് നേരെ കൊടുക്കുക, അവർ തന്നെ സൈറ്റിൽ പോവുക, ISO image നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഫുൾ സ്ക്രീൻ ഇടുക, കണ്ടോ, ഡൗൺലോഡ് now കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻ്റെ ISO file വരും. ഇവിടെ ഡൗൺലോഡ് ആവും. ഇത് ഈ ഒരു സംഭവം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക, എ ഫ്യൂ തിങ്സ് റെഡി എന്നുള്ളത് സംഭവം കാണിച്ചിട്ട് നേരെ അവിടുന്ന് ഡൗൺലോഡിങ് പോയത്. അതെല്ലാം തന്നെ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമുക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ നമുക്ക് ഓരോന്നും ഇതിൻ്റെ ഫയൽസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് ടൈം ഡിലേ എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക് നെറ്റ് ഇവിടെ കുറച്ച് സ്ലോ ആവുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ഇതിനകത്ത് ഡൗൺലോഡ് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പിന്നെ ക്രിയേറ്റ് ചെയ്യണ്ട, create installation media ISO file എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ടൈപ്പ് പോവുക, use recommended option for this PC അത് കൊടുക്കുക. വിൻഡോസ് 10 ഏതൊക്കെയാണെന്നുള്ളത് കാണിക്കുക, ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡിഫോൾട്ടായിട്ടുള്ളത്, അത് നമുക്ക് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റുന്നില്ല. നെക്സ്റ്റ് കൊടുക്കുക. അല്ല, USB flash ഡ്രൈവിനോട്ടാണ് കൊടുക്കേണ്ടുള്ളത്, ISO ഫയലാണ്. ISO file കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ എങ്ങോട്ടാണ് സേവ് ചെയ്യേണ്ടുള്ളത് ചോദിക്കും. അപ്പം ഞാൻ ഇപ്പം ഡെസ്ക്ടോപ്പിലോട്ടാണ് കൊടുക്കുന്നത്, ISO ഫയലായിട്ടാണ് അടയ്ക്കുകയാണ്. സേവ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആയിക്കോളും. അങ്ങനെയാണ് നമുക്ക് വിൻഡോസിൻ്റെ ഫയൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് പ്രോഗ്രസ് എന്നുള്ളത്. ഇപ്പം എനിക്ക് ആവശ്യമില്ല, എൻ്റെ കിടപ്പുണ്ട്, അത് ജസ്റ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിപ്പോൾ ഒന്ന് കാണിച്ചത്. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെ ഈ ബൂട്ടബിൾ ആക്കിയ നമ്മൾ ആ Ventoy എങ്ങനെയാണ് ഇതിനകത്ത് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്, ബയോസിൽ കൂടെ കയറി ഇത് സിസ്റ്റത്തിൽ എങ്ങനെ കാണുന്നത് എന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതിനുശേഷം നമുക്ക് എങ്ങനെ വിൻഡോസ് ചെയ്യാന്നുള്ളതും കാണിച്ചു തരാം. അതിപ്പം 3% ആയിട്ട് ഇത് ഫുൾ ആകുമ്പോഴത്തേക്ക് അവിടെ ഒരു ISO file ഇവിടെ വന്ന് കിടക്കുന്നതായിരിക്കും. അപ്പം നേരെ നമുക്ക് ബൂട്ടബിൾ ആക്കുന്നത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ പെൻഡ്രൈവ് ഇതാണ്. ഇതിപ്പം നോർമലി ഞാൻ നേരത്തെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ച സിസ്റ്റമാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുത്തിയിട്ട് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ഇതിൻ്റെ വെന്റോയുടെ ഓപ്ഷൻ എങ്ങനെ കാണിക്കുന്നത് നോക്കാം. ഇതിപ്പോൾ ബൂട്ടബിൾ പെൻഡ്രൈവ് ആക്കിയതാണ്. ഞാനിപ്പോൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നു.
അത് റീസ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം അതിനകത്ത് നേരെ ബയോസിൽ നമുക്ക് സെറ്റിങ്സ് അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. എന്നെ വിൻഡോസ് ചെയ്യാൻ നേരത്തെ ഞാൻ കാണിച്ചു എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ നേരെ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഇത് ബൂട്ടബിൾ ആയിട്ട് വരുമ്പോൾ വിൻഡോയിൽ നിന്ന് എങ്ങനെ ലോഡ് ചെയ്യുന്നതെന്നുള്ള സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റീസ്റ്റാർട്ട് ആവട്ടെ. ഇത് ബൂട്ട് ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ ഇതാക്കി കൊടുത്തു, F10 അടിച്ചു, S കൊടുത്തു. F9 ആണ് ഞാൻ HP use ചെയ്താണ്ട്. ഇതിനകത്തിപ്പം ബൂട്ട് മാനേജർ കിടപ്പുണ്ട്, വിൻഡോസ് ഹാർഡ് ഡിസ്ക് നമ്മൾ ASRൻ്റെ. ഇതിപ്പം സെക്യൂരിറ്റി ബൂട്ട് ഞാൻ ഡിസേബിൾ ചെയ്തിട്ടില്ല, എനേബിൾ ആയി കിടക്കുന്നതുകൊണ്ടാണ് ഇത് കണ്ടോ സെക്യൂരിറ്റി വയലേഷൻ പറഞ്ഞ് കാണിച്ചിരിക്കുന്നുണ്ടോ. സെക്യൂരിറ്റി ബൂട്ട് ഡിസേബിൾ ചെയ്തതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഇനി നമ്മൾ ഓക്കെ കൊടുത്ത് നമ്മൾ ബയോസിൽ പോവുക. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പിന്നെ ബയോസിൽ കയറിയ F10 ആണ് ബയോസിൽ കയറുന്ന കീ എന്ന് പറയുന്നത്. ബയോസിൽ കയറി നമ്മൾ സെക്യൂർ ബൂട്ട് ഡിസേബിൾ ചെയ്യണം. ബൂട്ട് ഓപ്ഷൻ ഇതിൽ സെക്യൂർ ബൂട്ട് എനേബിൾഡ് ആണോ, ഇവനെ നമ്മൾ ഡിസേബിൾ ചെയ്തു. F10 അടിച്ചു, S കൊടുത്തു. ഇനി നമ്മൾ F9 press ചെയ്തുകൊണ്ടിരിക്കുകയാണ്. F9 okay, F9 വരുന്നു. ഇനി നമുക്ക് ഇതിപ്പം സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആണ് പിന്നെ വന്നത്. നമ്മൾ ഇത് മാറ്റിയത് 7555 സെൻറ്റർ. ഓക്കെ, F9 കയറി. ഇനി നമുക്ക് ASR hard disk ഇതിനകത്താണ് നമ്മൾ ബൂട്ട് ചെയ്യാനുള്ള. അത് ടൈപ്പ് ചെയ്യുമ്പോൾ സെക്യൂർ ബൂട്ട് ഡിസേബിൾ ആക്കി വെൻഡോ എന്നുള്ള ഓപ്ഷൻ കാണിച്ചു. അപ്പോൾ ഈ വെൻഡോയ്ക്കകത്ത് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇത്രയും ഫയൽസ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ. വിൻഡോസ് 7 തൊട്ട് അങ്ങേ അറ്റത്ത് നമുക്ക് ഫസ്റ്റ് കിടക്കുന്ന IT at വരെ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ വെൻഡോയുടെ ഒരു എന്താ പറയുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മൾട്ടി ബൂട്ടായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വെൻഡോയുടെ വീഡിയോ എന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു വിൻഡോയിൽ എങ്ങനെയാണ് മൾട്ടി ബൂട്ട് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ മറ്റ് ഡൗൺലോഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യുന്ന വീഡിയോ ഏകദേശം 6000 സംതിങ് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം അതിന് ഉള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആരും നമ്മളെ ചാനൽ സബ് ചെയ്യുന്നില്ല. അപ്പോൾ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാവുന്ന ഇൻഫർമേഷൻസ് എല്ലാം ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഡൗട്ടുകൾ നിങ്ങൾക്ക് കമൻറ്റിൽ കൂടെ എനിക്ക് എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. എല്ലാ കമൻറ്റിനും ഞാൻ എൻ്റെ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ അപ്പം വീഡിയോ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.